അല്ല, ഇപ്പം എന്നെ കാണിച്ചത് എൻ്റെ പഴയ ബസ്സും നിങ്ങളുടെ പുതിയ ബസ്സുമാണ്.
ആ പഴയ ബസ്സും ഇപ്പോഴത്തെ പുതിയ ബസ്സും പഴയ ഓർമ്മകൾ.
എന്തായാലും എന്തായാലും തിരുവനന്തപുരത്ത് ബസ്സിൽ സഞ്ചരിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക അനുഭവമാണ്. ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ ആണ് കൂടുതൽ സഞ്ചരിച്ചിരിക്കുന്നത്. അപ്പോഴേ ഇത് ഇങ്ങനത്തെ ഇത്തരം ബസ്സുകളൊന്നും ഇല്ല. ഇപ്പോൾ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് വളരെ ഗംഭീരമായിട്ട് മാറുകയാണ്. അതിൻ്റെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ട്രാൻസ്പോർട്ട് സിസ്റ്റം കേരളത്തിലേക്ക് കൊണ്ടുവരാൻ എസ്പെഷ്യലി മിസ്റ്റർ ഗണേഷ് കുമാറിന് സാധിച്ചു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ഒരു സ്നേഹിതനും എൻ്റെ ഒരു കുടുംബ സുഹൃത്തും ആയതുകൊണ്ട് പറയുകയല്ല, അദ്ദേഹം കെ എസ് ആർ ടി സിക്ക് വേണ്ടി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇനിയും കൂടുതൽ നല്ല കാര്യങ്ങൾ ചെയ്യാൻ തീർച്ചയായിട്ടും നാട്ടുകാരുടെ സഹകരണം ഉണ്ടാകണം. നല്ല ബസ്സുകൾ, നല്ല സഞ്ചാര റൂട്ടുകൾ, നല്ല സർവീസുകൾ, ഇതെല്ലാം ചെയ്താൽ ബാക്കി വിദേശ രാജ്യങ്ങളൊക്കെ ട്രാൻസ്പോർട്ട് എന്ന് പറയുന്നത് മേജർ ഒരു കാര്യമാണ്.
അതെ,
ഒരു നാടിൻ്റെ ട്രാൻസ്പോർട്ട് നന്നാക്കാൻ സാധിച്ചാൽ ആ നാട് വളരെയധികം ബെറ്ററാവുമെന്നാണ് പറയുന്നത്. എല്ലാവിധ വിശ- ആശംസകളും. Good luck. പുതിയ ബസ്സിന് ബസ്സിൻ്റെ അകത്ത് കയറി ഒന്ന് സഞ്ചരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, അകത്തേക്ക് കയറാം.
thank you sir, thank you, thank you. Please please ഒന്ന് കയറാം, ഒന്ന്
Thank you.
Sir, പഴയ ബസ്സിൽ കയറുമ്പോൾ ഈ പഴയ കോളേജ് വിദ്യാഭ്യാസ കാലമൊക്കെ ഓർമ്മയുണ്ടാവും അല്ലേ?
കയറാം.
അത് അല്ലാതെ ബസ് കാണുമ്പോൾ തന്നെ തോന്നും.